എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Kerala PSC നടത്തിയ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വരാനിരിക്കുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു ക്ലാസ് ആയിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം നടന്ന വർഷം 1918, ശരിയാണ്. തത്വപ്രകാശിക സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ, ശരിയാണ്. പ്രത്യക്ഷരക്ഷാ ദൈവസഭ പൊയ്കയിൽ യോഹന്നാൻ, ശരിയാണ്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ദേവി കുട്ടിമാളു അമ്മ എന്നുള്ളത് തെറ്റാണ്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി ആരാണ്? അക്കാമ്മ ചെറിയാനാണ് തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് അറിയപ്പെടുന്നത്. ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ള ഉത്തരം. താഴെ തന്നിരിക്കുന്നവയിൽ സ്വാമി ദയാനന്ദ സരസ്വതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ശുദ്ധി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്, ശരിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് സ്വാമി ദയാനന്ദ സരസ്വതിയായിരുന്നു, ശരിയാണ്. സ്വാമി ദയാനന്ദ സരസ്വതി 1874 ആര്യ സമാജം സ്ഥാപിച്ചു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. 1875 സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം സ്ഥാപിച്ചത്. ദയാനന്ദ സരസ്വതിയുടെ ഒരു കൃതിയാണ് സത്യാർത്ഥ ഭൂമിക എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻ ബി മഹാത്മാഗാന്ധിയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത്. 90-ാം ആണ്ട് ലഹളയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അയ്യങ്കാളിയായിരുന്നു ഈ സമരത്തിന് നേതൃത്വം നൽകിയത്, ശരിയാണ്. കൊല്ലവർഷം 1190-ലാണ് ഈ ലഹള നടന്നത് എന്നുള്ളത് തെറ്റാണ്. 1090-ലാണ് നടന്നത്. പുലയ സമുദായത്തിലെ കുട്ടികളാണ് സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരിയാണ്. ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്തായിരുന്നു ഈ പ്രക്ഷോഭം ആരംഭിച്ചത് എന്നുള്ളത് ശരിയാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് 1ഉം 3ഉം 4ഉം മാത്രമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്ന അടിസ്ഥാന വിവരങ്ങളിൽ നിന്നും അവ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. 1888 നവംബർ 11-ാം തീയതി ജനിച്ചു. അടിയുറച്ച മതേതര ജനാധിപത്യ വിശ്വാസിയായിരുന്ന ഇദ്ദേഹം ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി പ്രവർത്തിച്ചു. സൗദി അറേബ്യയിൽ ജനിച്ച ഇദ്ദേഹത്തിന്റെ മാതാവ് അറബ് വംശജയായിരുന്നു. മരണാനന്തര ബഹുമതിയായി രാജ്യം ഭാരതരത്ന നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്?
മൗലാന അബുൾ കലാം ആസാദിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 1888 നവംബർ 11-ാം തീയതിയാണ് ജനിച്ചത്. ഈ നവംബർ 11 ഇന്ത്യയിലെ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്. പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു മൗലാന അബുൾ കലാം ആസാദ്. ലോകത്തിലെ ആദ്യ ഭൂപടം നിർമ്മിച്ച ഗ്രീക്ക് ചിന്തകൻ ആരാണ്? ഓപ്ഷൻ ബി അനാക്സിമാൻഡർ ആണ് ലോകത്തിലെ ആദ്യ ഭൂപടം നിർമ്മിച്ചത്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണ്, കാരണം ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അങ്ങനെയുള്ളതിനെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. 1974 ഇന്ത്യയുമായി കച്ചത്തീവ് ഉടമ്പടി ഒപ്പുവെച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഓപ്ഷൻ എ സിരിമാവോ ബന്ധാരനായികയാണ്. മിഷൻ ദിവ്യാസ്ത്ര ഇന്ത്യയുടെ ഏത് മിസൈൽ സംവിധാനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ സി അഗ്നി 5 ആണ്. 2024 ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരൻ ഓപ്ഷൻ എ അലോക് ശുക്ല. ഏത് മേഖലയിലെ പ്രവർത്തനങ്ങൾക്കാണ് 2023 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നർഗീസ് മുഹമ്മദിക്ക് ലഭിച്ചത്? വനിതകളുടെ അവകാശ സംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾക്കാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 2023 സമാധാന നൊബേൽ ജേതാവാണ് നർഗീസ് മുഹമ്മദി. എന്തിനാണ് ലഭിച്ചത്? വനിതകളുടെ അവകാശ സംരക്ഷണങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾക്കാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഓപ്ഷൻ സി ഫസൽ അലിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഓപ്ഷൻ ബി ഇരുമ്പുരുക്ക് വ്യവസായമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി ഓപ്ഷൻ ബി പഴശ്ശിരാജയാണ്. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്നും പൈച്ചി രാജ എന്നും വിശേഷണമുണ്ടായിരുന്നത് ആർക്കാണ്? പഴശ്ശിരാജയ്ക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഓപ്ഷൻ എ അലഹബാദ് ഹാൽഡിയാണ് നാഷണൽ വാട്ടർവേ 1. ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ വാട്ടർവേ 2 ആണ് സാദിയ ദൂബ്രി. സാദിയ ദൂബ്രി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ് സാദിയ ദൂബ്രി സ്ഥിതി ചെയ്യുന്നത്. സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? ഓപ്ഷൻ ബി CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്നാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. 1923 സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റാണ് CR Das, ആദ്യ സെക്രട്ടറിയാണ് മോത്തിലാൽ നെഹ്റു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എത്രയാണ്? ഓപ്ഷൻ ബി 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി.
അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത? ഓപ്ഷൻ എ ടെസ്സി തോമസിനെയാണ് അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം? മലനാട്, ഇടനാട്, മരുപ്രദേശം, തീരപ്രദേശം. ഓപ്ഷൻ സി മരുപ്രദേശമാണ് കേരളത്തിന്റെ ഭാഗമല്ലാത്തത്. ചേരിചേരാ പ്രസ്ഥാനം രൂപവത്കരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം? ഓപ്ഷൻ ബി ബാന്തുങ് സമ്മേളനം. 1955 ബാന്തുങ് സമ്മേളനത്തിലാണ് ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചത്. അതിനുശേഷമുള്ള 1961 ബെൽഗ്രേഡ് സമ്മേളനമാണ് ഇതിന്റെ പ്രഥമ സമ്മേളനമായിട്ട് അറിയപ്പെടുന്നത്. സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ ഏതാണ്? ഓപ്ഷൻ സി ബ്യാരിയാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് സത്യപ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 1789 ഫ്രഞ്ച് വിപ്ലവം നടന്നത്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ഓപ്ഷൻ എ ചിനൂക്കാണ്. റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. മഞ്ഞ് തീനി എന്ന അർത്ഥമുള്ള വാദമാണ് ചിനൂക്ക്. മഞ്ഞ് തീനി എന്നറിയപ്പെടുന്നത് ചിനൂക്കാണ്. കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിളകൾ താഴെ തന്നിരിക്കുന്നു. ഖാരിഫ് നെല്ല് ശരിയാണ്, നെല്ലൊരു ഖാരിഫ് വിളയാണ്. റാബി പരുത്തി എന്നുള്ളത് തെറ്റാണ്. സൈദ് പഴവർഗ്ഗങ്ങൾ ശരിയാണ്. ഇതിൽ ശരിയായ ജോഡികളാണ് ചോദിച്ചിരിക്കുന്നത്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള ജോഡികൾ. താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? നോട്ട് അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക്, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. ഇതിൽ ഓപ്ഷൻ ഡി നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വാണിജ്യ ബാങ്കുകളുടെ ധർമ്മം. നോട്ട് അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക് ഇതെല്ലാം എന്താണ്? റിസർവ് ബാങ്ക് ആണ്. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ഭിലായ് ഒഡീഷ തെറ്റാണ്. ഭിലായ് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് ഭിലായ് സ്ഥിതി ചെയ്യുന്നത്. റൂർക്കെല ഛത്തീസ്ഗഡ് എന്നുള്ളത് തെറ്റാണ്. റൂർക്കെല എവിടെയാണ്? ഒഡീഷയിലാണ് റൂർക്കെല. ദുർഗാപൂർ പശ്ചിമ ബംഗാൾ ശരിയാണ്. ബൊക്കാറോ ജാർഖണ്ഡ് എന്നുള്ളതും ശരിയാണ്. അപ്പൊ ശരിയായിട്ടുള്ള ജോഡികൾ ഏതൊക്കെയാണ്? 3ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി, ശരിയാണ്. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി, ശരിയാണ്. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്, ശരിയാണ്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാറിയയാണ്. ജാർഖണ്ഡിലെ ജാറിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ അല്ലെങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന കൽക്കരിപ്പാടം ഏതാണ്? റാണിഗഞ്ച്. വെസ്റ്റ് ബംഗാളിലെ റാണിഗഞ്ച് ആണ് ഏറ്റവും പഴക്കം ചെന്ന കൽക്കരിപ്പാടം. അപ്പൊ ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി 1, 2, 3 എന്നിവയാണ്. ചുവടെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഉദാരവൽക്കരണത്തിന്റെ ഫലമായുള്ള മാറ്റത്തിൽ പെടുന്നവ ഏതൊക്കെയാണ്? വ്യവസായങ്ങൾ തുടങ്ങാനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു, ശരിയാണ്. കമ്പോള നിയന്ത്രണങ്ങൾ പിൻവലിച്ചു, ശരിയാണ്. കൂടുതൽ മേഖലകളിൽ വിദേശ നിക്ഷേപം അനുവദിച്ചു, ശരിയാണ്. ഇറക്കുമതി ചുങ്കവും നികുതികളും കൂട്ടി എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി 1, 2, 3 എന്നിവയാണ് ശരിയായിട്ടുള്ളത്. 2020 ഏപ്രിൽ 1-ന് നിലവിൽ വന്ന ബാങ്ക് ലയനത്തോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? Option B Punjab National Bank ആണ്. UNDPയുടെ 2020 റിപ്പോർട്ട് അനുസരിച്ച് മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഓപ്ഷൻ ഡി 131. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിനുള്ള അവകാശം എന്ന മൗലിക അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങളിൽ പെടാത്തത് ഏതാണ്? മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ജാതി, മതം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം, സോറി, ഇതിൽ പെടാത്തതാണ് ഫസ്റ്റ് വൺ. ഇത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ പെടുന്നു. ജാതി, മതം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ ആർട്ടിക്കിൾ 15 സമത്വത്തിനുള്ള അവകാശത്തിൽ പെടുന്നതാണ്. അതുപോലെ സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ ആർട്ടിക്കിൾ 18 അതും ഉൾപ്പെടുന്നുണ്ട്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ ആർട്ടിക്കിൾ 16. ഇത് മൂന്നും എന്തിൽ ഉൾപ്പെടുന്നതാണ്? സമത്വത്തിനുള്ള അവകാശത്തിൽ പെടുന്നതാണ്. പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അത് ഫസ്റ്റ് വൺ ആണ്, ഓപ്ഷൻ ബി ആണ്, ഒന്ന് മാത്രം. കേരള കൃഷി വകുപ്പിന്റെ സേവനങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ കർഷകർക്ക് എത്തിക്കാനായി ആവിഷ്കരിച്ച പദ്ധതിയായ എയിംസിന്റെ പൂർണ്ണരൂപം എന്താണ്? അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കേരള സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1993 ഡിസംബർ 3-ാം തീയതി നിലവിൽ വന്നു, ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 243K പ്രകാരമാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിതമായത്, ശരിയാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് കമ്മീഷന്റെ പ്രധാന ചുമതല, ശരിയാണ്.
പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവയുടെ അതിർത്തി നിർണയം സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അതിർത്തി നിർണ്ണയിക്കാനായി അതിർത്തി നിർണയ കമ്മീഷനുണ്ട്. അപ്പോൾ ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം ആണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? 2005 ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിച്ചു. ശരിയാണ്. സുരക്ഷായനം എന്നതാണ് ആപ്തവാക്യം. ശരിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ശരിയാണ്. 2008 മെയ് 4-നാണ് കേരളത്തിലെ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ എ 4 മാത്രമാണ് തെറ്റ്. കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചുകൊടുക്കുന്ന പദ്ധതിയാണ്. കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചുകൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? 2008 ഓഗസ്റ്റ് 11-നാണ്. ഓപ്ഷൻ എ 2008 ഓഗസ്റ്റ് 11-നാണ് കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? 1976 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തു. ശരിയാണ്. 42-ാം ഭേദഗതിയോട് കൂടിയാണ് മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയത്. 1977 ജനുവരി 3 മുതൽ പ്രാബല്യം. ശരിയാണ്. ഭരണഘടനയുടെ 4A ഭാഗത്ത് പ്രതിപാദിക്കുന്നു. ശരിയാണ്. നിലവിൽ 10 മൗലിക കർത്തവ്യങ്ങളാണുള്ളത് എന്നുള്ള തെറ്റാണ്. നിലവിൽ 11 മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. ശരിയായിട്ടുള്ളത് 1ഉം 2ഉം 3ഉം ആണ്. Option C. Indian രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? യോഗ്യതകൾ വിവരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 58-ലാണ് യോഗ്യതകൾ. ഇന്ത്യക്കൊരു രാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ 52 ആണ്. ആർട്ടിക്കിൾ 54-ൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പ്, എലക്ഷനെ കുറിച്ച്, ഇലക്ടറൽ കോളേജിനെ കുറിച്ചാണ് 54-ൽ പറയുന്നത്. 55-ൽ എന്താണ് പറയുന്നത്? ഈ എലക്ഷന്റെ പ്രൊസീജിയറിനെ കുറിച്ച്, എങ്ങനെയാണ് ഈ എലക്ഷന്റെ നടപടിക്രമം എന്നുള്ളതിനെ കുറിച്ചും വോട്ടിന്റെ മൂല്യത്തെക്കുറിച്ചുമൊക്കെയാണ് 55-ൽ പറയുന്നത്. 56 എന്താണ് പറയുന്നത്? രാഷ്ട്രപതിയുടെ കാലാവധിയെക്കുറിച്ചാണ് 56-ൽ പറയുന്നത്. 58-ലാണ് എന്ത് പറയുന്നത്? യോഗ്യത, ക്വാളിഫിക്കേഷൻ പറയുന്നത്. 60 എന്തിനെക്കുറിച്ച് പറയുന്നു? സത്യപ്രതിജ്ഞ, രാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയാണ്. അതുപോലെ 61 എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇംപീച്ച്മെന്റിനെ കുറിച്ചാണ് ആർട്ടിക്കിൾ 61-ൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ.
ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? Option C Praful Patel. Indian തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ 3 പേർ അടങ്ങുന്ന സമിതിയാണ്, ശരിയാണ്. രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്, ശരിയാണ്. തെരഞ്ഞെടുപ്പ് നടത്താൻ വിപുലമായ ഉദ്യോഗസ്ഥ വൃന്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് എന്നുള്ളത് തെറ്റാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോക്സഭ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് എന്നുള്ള പ്രസ്താവന ശരിയാണ്. അപ്പൊ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി 3 മാത്രമാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിസഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം ലോക്സഭാ മെമ്പർമാരുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 91-ാം ഭരണഘടനാ ഭേദഗതിയാണ്. സ്റ്റേറ്റ് യൂണിയൻ കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ 66 വിഷയങ്ങൾ, യൂണിയൻ ലിസ്റ്റിൽ 97 വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റിൽ 47 വിഷയങ്ങൾ. ബി ലിംഫോസൈറ്റുകളെ സംബന്ധിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. വൈറസ് ബാധിച്ച കോശങ്ങളെ നശിപ്പിക്കുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ബാക്ടീരിയയെ നശിപ്പിക്കുന്നു എന്നുള്ള പ്രസ്താവന ശരിയാണ്. ആന്റിജനുകളുടെ വിഷാംശത്തെ നിർവീര്യമാക്കുന്നു എന്നുള്ളത് ശരിയാണ്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പോൾ 1ഉം 4ഉം തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. സർക്കാരിന്റെ രോഗപ്രതിരോധവൽക്കരണ പ്രക്രിയയിൽ ജീവകം എ ഉൾപ്പെടുത്തിയതിന്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? കോർണിയ വരൾച്ച തടയുന്നതിന്, അത് ശരിയാണ്. തിമിരബാധ തടയുന്നതിനല്ല, ഗ്ലൂക്കോമ തടയുന്നതിനുമല്ല, പിന്നെ നിശാന്ധത തടയുന്നതിന്. അപ്പൊ കോർണിയ വരൾച്ച തടയുന്നതിനും നിശാന്ധത തടയുന്നതിനുമാണ്. ഓപ്ഷൻ എ ആണ്. 1ഉം 4ഉമാണ്. പ്രമുഖ പ്രകൃതി ശാസ്ത്രജ്ഞനായ ജോൺ റേയുടെ സംഭാവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്ന് തരം തിരിച്ചു എന്നുള്ളത് തെറ്റാണ്. അങ്ങനെ തരം തിരിച്ചത് തിയോഫ്രാസ്റ്റസ് ആണ്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചു, ശരിയാണ്. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ജോൺ റേ ആണ്. 18,000-ലധികം സസ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് ഹിസ്റ്റോറിയ പ്ലാന്റം എന്ന പുസ്തകം പുറത്തിറക്കി, ശരിയാണ്. ജീവികളെ ചുവന്ന രക്തമുള്ളവ അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ചു എന്നുള്ളത് തെറ്റാണ്. അത് അരിസ്റ്റോട്ടിലാണ് തരംതിരിച്ചത്. അപ്പോൾ ജോൺ റേയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ 2ഉം 3ഉം ശരിയാണ്. Option B.
ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണു ജീവി ഏതാണ്? ഓപ്ഷൻ ബി വാരിസെല്ല വൈറസ് ആണ് ചിക്കൻ പോക്സ് പകർത്തുന്നത്. താഴെ പറയുന്ന അസുഖങ്ങളിൽ സൂണോട്ടിക് വിഭാഗത്തിൽ പെടുന്ന അസുഖം ഏതാണ്? ഓപ്ഷൻ സി എലിപ്പനിയാണ് സൂണോട്ടിക് വിഭാഗത്തിൽ പെടുന്നത്. ശരാശരി ബ്ലഡ് പ്രഷർ എത്രയാണ്? ഓപ്ഷൻ എ 120/80 mm of Hg ആണ്. ദേശീയ ആരോഗ്യ ദൗത്യം നാഷണൽ ഹെൽത്ത് മിഷൻ ആരംഭിച്ചത് എന്നാണ്? ഓപ്ഷൻ സി 2013 ദേശീയ ആരോഗ്യ ദൗത്യം ആരംഭിച്ചത്. ക്രഷിംഗ് the curve താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി കൊറോണ വൈറസ് ആണ്. വീർപ്പിച്ച ഒരു ബലൂൺ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുമ്പോൾ അതിന്റെ വലിപ്പം കുറയുന്നു. ഇത് താഴെ തന്നിരിക്കുന്ന ഏത് നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ബോയിൽ നിയമം. താഴെ പറയുന്നവയിൽ ലോഹങ്ങളുടെ സവിശേഷത അല്ലാത്തത് ഏതാണ്? ലോഹങ്ങൾക്ക് ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതലാണ് എന്നുള്ള തെറ്റാണ്. ലോഹങ്ങൾ ഇലക്ട്രോ പോസിറ്റീവ് ആണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുമ്പോൾ ലോഹങ്ങൾ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നു, ശരിയാണ്. ലോഹങ്ങളുടെ അയോണീകരണ ഊർജം കുറവാണ് എന്നുള്ളതും ശരിയാണ്. അപ്പോൾ ഇതിൽ സവിശേഷത അല്ലാത്തത് ഓപ്ഷൻ എ 1 മാത്രമാണ്. യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണ്? ഫിൽറ്റർ പേപ്പർ ഉപയോഗിച്ച് കണികകളെ അരിച്ചു മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് യഥാർത്ഥ ലായനിയുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള കാര്യം. ദ്രവ്യത്തിന്റെ ഒമ്പതാമത്തെ അവസ്ഥ ഏതാണ്? ഓപ്ഷൻ സി ജാൻ ടെല്ലർ മെറ്റൽ ആണ്. ജാൻ ടെല്ലർ മെറ്റൽ ആണ് ദ്രവ്യത്തിന്റെ ഒമ്പതാമത്തെ അവസ്ഥ. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വജ്രം ഖനനം ചെയ്തെടുത്തത് എവിടെ നിന്നാണ്? ഓപ്ഷൻ ഡി ബോട്സ്വാനയാണ്. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ പോളിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം 12 സെന്റിമീറ്റർ ആണ് എങ്കിൽ അതിന്റെ വക്രത ആരം എത്രയാണ്? ഓപ്ഷൻ സി 24 സെന്റിമീറ്റർ ആണ്. ഫോക്കൽ ലെങ്ത് എഫ് എന്ന് പറയുന്നത് റേഡിയസ് ഓഫ് കർവേച്ചർ ബൈ 2 ആണ്. അപ്പൊ റേഡിയസ് ഓഫ് കർവേച്ചർ 6 കാണാൻ ഫോക്കൽ ലെങ്ത് ഇൻറ്റു 2 ചെയ്താൽ മതി. ഫോക്കൽ ലെങ്ത് 12 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ 12 ഇൻറ്റു 2 24 ആയിരിക്കും അതിന്റെ റേഡിയസ് ഓഫ് കർവേച്ചർ. ഒരു വസ്തുവിനെ ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് നിന്നും ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പിണ്ഡവും ഭാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? പിണ്ഡം മാറുന്നില്ല, ഭാരം കുറയുന്നു. ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിങ്ങുകൾ ഉപയോഗിക്കുന്നു. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവാണ്. ഇതിൽ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ശരിയാണ്. എസിനുള്ള ശരിയായ വിശദീകരണം തന്നെയാണ് ആർ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏതാണ്? ഓപ്ഷൻ ഡി ഗഗൻയാനാണ്. ഓക്കെ, ഇത്രയുമാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.